أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد وبارك وسلم عليه. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد وبارك وسلم عليه. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد وبارك وسلم. صل على جميع الأولياء والمرسلين. ബഹുമാനപ്പെട്ട ഖുലഫാ നേതാക്കളെ, സാദാത്യങ്ങളെ, മുരീദന്മാരെ, മുഹിബ്ബീങ്ങളെ, പ്രിയത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ നബി മുസ്തഫ അഹ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്തികളായിട്ട് കൊണ്ടുവന്നു. ആ ഉമ്മത്തികളാണെന്നതിൻ്റെ അവസ്ഥയും അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്തു. അൽഹംദുലില്ലാഹ്. അതോടെ അവൻ്റെ ഉന്നതരായിരിക്കുന്ന വലിയ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹ്യിദ്ദീൻ റളിയല്ലാഹു അൻഹു, ഖാജാ അജ്മീരി റളിയല്ലാഹു തആല അൻഹു, നൂർ മശായി റളിയല്ലാഹു അൻഹു, നൂറുല്ലാഹ് ഷാനൂരി റളിയല്ലാഹു അൻഹു, അതുപോലെ ശൈഖുന സുഹൈർ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, പ്രത്യേകിച്ചും നമ്മൾ ഓർമ്മിക്കൊണ്ട് ഒതുക്കുന്ന ഖലീലുല്ലാഹ് ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ നമ്മുടെ ശൈഖുന തങ്ങൾ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈ ഉന്നതരായിരിക്കുന്ന മഹാന്മാരുടെ ബന്ധം നൽകി അല്ലാഹു തആല ആ മഹാനവരുടെ ഓർമ്മ പുതുക്കുന്ന ഒരു സദസ്സിൽ അല്ലാഹു തആല നമ്മളെ ഒരുമിച്ച് കൂട്ടി തന്നു. അൽഹംദുലില്ലാഹ്. അവരുടെ ഓർമ്മയിലൂടെ നമ്മൾ കിട്ടുന്നത് അവർ നമ്മളീ സിദ്ധാവായ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. ആ ഈ ശൈഖുന തങ്ങൾ ഗൗസുൽ ആലം മുഹ്യിദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ പൗത്രനായ ശംസുൽ മശായിഖ് ശൈഖുന നൂരിഷാ ഷാനി തവ്വലല്ലാഹു അൻഹു മഹാനവരുടെ പ്രത്യേക ഈ തർബിയത്തിൻ്റെ ആ ഈ സദസ്സിലാണ് അല്ലാഹു തആല എന്നെയും നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അള്ളാഹു നമ്മൾക്ക് ചെയ്ത അനുഗ്രഹത്തിൽ വെച്ചൊരു വലിയ അനുഗ്രഹമാണ്. അപ്പം അവരുടെ സദസ്സിൽ, അവരുടെ പ്രത്യേക നോട്ടത്തിൽ, അവരുടെ തർബിയത്തിൽ, അവരുടെ തസ്കിയത്തിൽ നമ്മളിരിക്കുമ്പോൾ നമ്മളിവിടെ ഗാഫിലായിട്ടിരിക്കുക എന്നുള്ളത് ഈ സദസ്സിനോടുള്ള അപമര്യാദ. ഈ സദസ്സിനുള്ള മര്യാദ അവരിൽ നിന്ന് കിട്ടിയ ആ ദിക്ർ നമ്മളെ ഉള്ളിൽ വസിപ്പിച്ചുകൊണ്ട് അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ ഓരോ ശ്വാസം വലിക്കുന്നതും ഓരോ ശ്വാസം വിടുന്നതും അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാ. ബഹുമാനപ്പെട്ട മഹാനായ സൈനുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, അത് അജമാൽ ഉറാഫു ജുല്ലുഹും അല അൻ അഫ്ള തആത്തി ലില്ലാഹിൽ ഉല ഹിഫ്ളു ലി അൻഫാസി യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാഹി ഫിൽ മലയിൽ ഖല. നമ്മൾക്ക് ഈ മഹാന്മാരോട് ബന്ധപ്പെട്ടപ്പോൾ അവർ നമ്മളെ ഉള്ളിൽ തന്ന ഈ ദിക്റിൻ്റെ വില നമ്മൾക്കറിയില്ല. നമ്മൾ വളരെ പാവങ്ങളായിരുന്നു, ഇതിൻ്റെ വില അറിയാത്തവരായിരുന്നു. അതേ സമയത്ത് അവരുടെ ഇവരുടെ ഈ ബന്ധം കിട്ടി അവരോട് സഹവസിച്ച് അപ്പോഴാണ് കുറീച്ചെ കുറീച്ചെ ഈ കാര്യങ്ങൾ നമ്മളെ ഉള്ളിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ മഹാന്മാർ ഇതിനെത്രമാത്രമാണ് മഹത്വം. അള്ളാന്റെ ആരിഫീങ്ങളായ മഹാന്മാരെല്ലാവരും ഏകസ്വരത്തിൽ ഒത്ത് സമ്മതിച്ചതാണ്. അൻ അഫ്ള തആത്തി ലില്ലാഹിൽ ഉല, അള്ളാഹുവിന്റെ ജിന ഇബാദത്തിനെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത്. ഹിഫ്ളി അൻഫാസി യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോഴും ശ്വാസം പുറത്തോട്ട് വിടുന്നതും ബില്ലാ അള്ളാഹുവിൻ്റെ ദിക്റിലായിട്ട് ഇത് അത് എന്താണ് ആ ഫിൽ മലയിൽ ഖല, കൂട്ടത്തിലാണെങ്കിലും ഒറ്റക്കാണെങ്കിലും നീ എന്തായിരിക്കണം, ഈ ദിക്റിലായിക്കൊണ്ടിരിക്കണം എന്നുള്ളത്. ഇത് ഇബാദത്തുകൾ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് മഹാന്മാരൊക്കെ ഒത്തു സമ്മതിച്ചത് എന്ന് മഹാനായ സൈനുദ്ദീൻ റളിയല്ലാഹു തആല എന്ന് പറയും. അങ്ങനത്തെ ഉന്നതമായ ദിക്റാണ് ദോഷികളായ പാപികളായ നമ്മളെ ഉള്ളിലേക്ക് അള്ളാഹിൻ്റെ ഹരിഫീങ്ങൾ മശായിഖന്മാരിട്ട് തന്നിട്ട് ആ ദിക്ർ പ്രത്യേകിച്ചും ശൈഖുനാന്റെ ഈ തർബിയത്തിൽ ഈ തസ്കിയത്തിൽ നമ്മളിവിടെ നിലകൊള്ളുമ്പോൾ ആഫിലായിട്ടിരിക്കുക എന്നുള്ളത് അത് മര്യാദക്കട, വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം ദിക്റിലിരിക്കണത്. ഈ രണ്ട് മൂന്ന് ദിവസം ഇവിടുത്തെ ശൈഖുനാന്റെ ഈ തർബിയത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മളെപ്പോഴും മഹാന്മാർ പറഞ്ഞു, മുരീദിനെ പണി കൽബില, മുരീദിന്റെ പണി ബാത്തില്ല. അവൻ്റെ ബാത്തിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്റ് ആ തവജ്ജുഹ് ബാത്ത് അതിൽ നിലകൊള്ളലാണ് മുരീദിനെ പണി. ബാഹ്യമായ അമലുകൾ അതിൻ്റെ മുറപ്രകാരം അതിലൊരു ചെറിയ വ്യത്യാസം വരുത്താണ്ട് അതിനെ സൂക്ഷിക്കുന്നോട് ഉന്നതരായിരിക്കുന്ന ഫുഖഹാക്കൾ എങ്ങനെ മനസ്സിലാക്കി തന്നോ അതനുസരിച്ച് ബാഹ്യമായ അമലുകൾ പൂർത്തിയാക്കി ശരി അത് ചെയ്യുന്നതോടുകൂടി നമ്മളെ ബാത്തിനെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അത് കൽബിൻ്റെ കളയുന്ന സാബൂന.
കൽബിന്റെ കര കളയുന്ന സാബൂനാ ദിക്റുല്ലാഹി. ഈ ദിക്റ് കൊണ്ട് നമ്മൾ എത്രമാത്രം സുഖിലാവണോ അതിൻ്റെ തോതനുസരിച്ച് ശൈഖുന എപ്പോഴും പറയും. സംസാരത്തിന്റെ ശൈഖുനാന്റെ ആ തർബിയത്തിന്റെ ഹൈദരാബാദിലിരിക്കുമ്പോൾ ആ തർബിയത്തിന്റെ സദസ്സിൽ ശൈഖുന വന്നിരുന്ന അപ്പ പറയും, ശ്വാസത്തിനെ ശ്രദ്ധിക്കാം, ശ്വാസത്തിലെ ദിക്റ് ശ്രദ്ധിക്കാം എന്ന് ശൈഖുന പറഞ്ഞിട്ടാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുക. ശൈഖുന ഒരൊറ്റ വാക്ക് പറഞ്ഞു. ശൈഖുനാന്റെ മുന്നിലിരുന്ന് ആ ഹൈദരാബാദിൽ നമ്മൾ ഇരിക്കുമ്പോൾ ശൈഖുനാന്റെ മുഖത്ത് നോക്കി ഇരിക്കുമ്പോൾ നമ്മൾ ആ ഇർഷാദാത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ മുരീദിന്റെ ഉള്ളിൽ നിന്ന് ദിക്റ് മുറിയാത്ത അവസ്ഥ നമ്മൾ അനുഭവിച്ച എത്രയോ അനുഭവങ്ങളാണ്. അതേപോലെ ഖലീലുല്ലാഹി റഹ്മത്തുള്ളാഹി അവരവരുടെ ശൈഖായ നൂറുൽ മശായിഖ് റളിയല്ലാഹുവിന്റെ അവിടുത്തെ ആ സഹവാസത്തെ പറഞ്ഞില്ലേ, അവരാലിമായിരിക്കെ ധാരാളം ഇൽമ പഠിച്ചു. ഇൽമ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്തു. അതോടുകൂടി എന്തായി? അതോടുകൂടി മറ്റുള്ള എത്രയോ ശിഷ്യന്മാരെ ആ ളാഹിർ ഇൽമിൽ വാർത്തെടുത്തതായിരിക്കുന്ന ഉന്നത പണ്ഡിതനായിരുന്നു അവര്. അവരുടെ തെറബിയത്തിലും അവരുടെ തസ്കിയത്തിലും ആ സംസ്കരണത്തിലൂടെ ഉന്നതമായ അവസ്ഥയിലും സാലിഹിന്റെ പടി പടിയിൽ നിന്ന് ശുഹദാന്റെ മർത്തബയിലേക്കും ശുഹദാന്റെ പടിയിൽ നിന്ന് സിദ്ദീഖിയത്തിന്റെ മർത്തബയിലേക്കും സിദ്ദീഖിയത്തിന്റെ മർത്തബയിൽ നിന്ന് ജാനസീനെ വടിന്റെ മസ്തബയിലേക്കും ഈ ഉന്നതമായ അവസ്ഥയിലേക്ക് നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹു അവരെ തെറപ്പിയത്ത് ചെയ്ത് തസ്കിയത്ത് ചെയ്ത് ഉയർത്തി ഉന്നതമായ അവസ്ഥയിൽ ഒരു സാലിക്കിന് ഒരു ഏതെല്ലാം മഖാമിലേക്ക് ഉയരാനുണ്ടോ അതിലൂടേക്ക് അവരെ സഞ്ചരിപ്പിച്ച് ഉന്നതമായ അവസ്ഥയിലേക്ക് നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹു അവരെ ഉയർത്തി അങ്ങനത്തെ ഒരു മഹാനാണ്. അതേപോലെ തന്നെ അവരുടെ ആ സഹവാസത്തിൽ നിരവധി ദോഷികളായ ആളുകൾ വന്ന്, അതുപോലെ തന്നെ ധാരാളം ഉലമാക്കൾ വന്ന് അവരുടെ സഹവാസത്തിൽ നിന്നും ഈ ഇൽമകൾ കരസ്ഥമാക്കി അതിൻ്റെ സുഖവും അതിൻ്റെ ബോധം അവരുടെ ഉള്ളിൽ ആ വന്ന ആളുകളോട് എത്രമാത്രമാണ് അവരിൽ നിന്ന് പകർന്നെടുത്തത്. അതിൻ്റെ ഒരു അനുഭവമാണല്ലോ ഈ പ്രകാരം ഇത്തിരി ആളുകളോട് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അവര് ബാഹ്യമായ ഇൽമ പഠിച്ച് അതുകൊണ്ട് മാത്രം മതിയാക്കിയില്ല. അതിൻ്റെ വയലും അതിൻ്റെ ദർസും അതിൻ്റെ പ്രബോധനം മാത്രം അതിലൊതുങ്ങിയില്ല. അവരെന്തായി? ബാത്തിനിയായ കൽബിനോട് ബന്ധപ്പെട്ട്, റൂഹിനോട് ബന്ധപ്പെട്ട്, ഷിറിനോട് ബന്ധപ്പെട്ട്, സാലിഹിന്റെ വടിയില്ല കോയിസ്, ശുഹദാവിന്റെ വടിയില്ല കോയിസ്, സിദ്ദീഖിയത്തിന്റെ വടിയില്ല കോയിസ്, ജാനസീന നബിന്റെ വടിയില്ല കോയിസ്, ഇന്ന ഇങ്ങനെ ഉന്നതമായ വടിയില്ല കോയിസുകൾ അത് സ്വയത്തിൽ പകർത്തുകയും അതോടുകൂടി തൻ്റെ മുന്നിൽ വരുന്നവർക്ക് ഒരു ഫാസിക്കിനെ, ഒരു ഫാജിറിനെ എങ്ങനെ സാലിയാക്കണം, ഒരു സാലിനെ എങ്ങനെ സുഹദാന്റെ മർത്തവിലേക്ക് വെക്കും, ഇങ്ങനെ ഓരോ പടിയിലേക്കും ഉയർത്തി സംസ്കരിച്ച് എത്ര ആളുകളെ വാർത്തെടുത്തതായിരിക്കുന്ന ഒരു മഹൽ വ്യക്തിയായിരുന്നു മഹാനവറുകൾ. മഹാനവറുകളുമായിട്ട് എനിക്കൊരുപാട് താമസിക്കാൻ സന്ദർഭം കിട്ടിയിട്ടുണ്ട്. ആ നമ്മൾ എഴുപത്തിരണ്ട് ലക്ഷം ഉസ്മാൻ ഉസ്താദ് അവർക്ക് അള്ളാഹു തആല ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. ഇസാമിഷ മഹാനവറുകൾ സുഖമില്ല, ആഫിയത്ത് ഇനി നമ്മളെ സിൽസില നയിക്കാനുള്ള എല്ലാവിധമായ അവസ്ഥകളും ആഫിയത്തും അള്ളാഹു തആല അവർക്ക് നൽകട്ടെ. അവരൊക്കെ ആ എഴുപത്തിരണ്ടിലെ ചെല്ലിയിലുണ്ടായിരുന്നു, സാദവറുകൾ ആ ചെല്ലിയിലുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് ഒരുപാട് കാലം അവരോട് സഹവസിക്കാനുള്ള സന്ദർഭം പല ഘട്ടങ്ങളായിട്ട് ഷാഹ്മത്താന്റെ പ്രത്യേക തവജ്ജു കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവര് അതുപോലെ തന്നെ എൺപത്തിനാലില് ശൈഖുനാ നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹു തങ്ങളവറുകൾ ഹജ്ജിന് പോയ സമയത്ത് ഞങ്ങള് ശൈഖുനാ സുഹൂരി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, കരീമി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ശൈഖുനാ തങ്ങളെ മക്കളും മരുമക്കളും ഒക്കെ ഒന്നിച്ചുള്ള ഒരു ഹജ്ജായിരുന്നു. ആ ഹജ്ജിന് മാനവർക്ക് ഉണ്ടായി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നമ്മളെ യാത്ര. ഒരു ഞങ്ങൾ ഇവിടുന്ന് വിസ എടുത്തിട്ടാണ് പോയിരുന്നത്. ഷെയ്ഖുനെയും ഷാമത്തെയും കരീം ഷാദൊക്കെ ഹൈദരാബാദിൽ നിന്ന് ഹജ്ജിന് പണം കെട്ടിയിട്ടാണ്. അങ്ങനെ എന്ത് ചെയ്തു, ആ ആ ഹജ്ജിന് ഷെയ്ഖുനാനോട് സഹവസിക്കാനുള്ളതായിരിക്കുന്ന സന്ദർഭം മാനവർക്കും നമ്മൾക്ക് കിട്ടിയ അതൊക്കെ വലിയ അനുഭവങ്ങളാണ്. ഞങ്ങൾ ഒരുമിച്ച് നമ്മളെ യാത്രയും നമ്മളെ താമസവും നമ്മളെ ഭക്ഷണം നമ്മളെ മക്കയാണെങ്കിലും അതുപോലെ തന്നെ അറഫയാണെങ്കിലും മിനയാണെങ്കിലും മുസ്തലിഫയാണെങ്കിലും അതുപോലെ മദീന തയ്യിബയാണെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല ഘട്ടങ്ങളും അവരോട് സഹവസിക്കാനുള്ള സന്ദർഭം അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അവത് പറഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കാം, ബാത്തിൽ ശ്രദ്ധിച്ച് അള്ളാഹു അല്ലാഹ് അള്ളാഹു അല്ലാഹ് അള്ളാഹു അല്ലാഹ്. ശൈഖുന വരാനായിട്ടുണ്ട്. ശൈഖുനാന്റെ മുഖത്ത് നോക്കി ശൈഖുനാലേക്ക് നോക്കി ആ ദിക്റ് ശരിപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഇരിക്കണം. കൊഫലം തരം വരാണ്ട് നമ്മളെ കൽബിന്റെ കൊഫലത്തരം തൊട്ട് തീണ്ട അള്ളാഹു അള്ളാഹു എന്നുള്ള ദിക്റിലായിട്ടായിരിക്കണം ഇരിക്കണം. ശൈഖുന തങ്ങൾ ആ അല്ല അവർക്ക് അവരുടെ ആ സഹവാസം ഇതാ നമ്മൾക്കിനി സന്ദർഭം കിട്ടാൻ പോവുക. ശൈഖുനാന്റെ ഉറുസിനോട് ബന്ധപ്പെട്ട് പത്ത് ദിവസത്തെ തെർബിയത്ത് ക്യാമ്പ ഈ ഒന്നാം തീയതി മുതൽച്ച് ഈ വരുന്ന ഒന്നാം തീയതി മുതൽച്ച് ആ പത്ത് ദിവസത്തെ ശൈഖുനാന്റെ ആ സഹവാസം കിട്ടാൻ പോവാ. ഒന്നാം തീയതി മുതൽ അവിടെ തെറപ്പിയത്ത് കേമ്പാ നടക്കണത്. ശൈഖുനാന്റെ ഉറുസ് ഒമ്പതിനാണ് നടക്കണത്. ഒമ്പതിനും പത്തിനും അതിന്റെ പരിപാടി ഉണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ ഒന്ന് മുതൽ ചില ദിവസങ്ങളിൽ ശൈഖുനാന്റെ ആ തെറപ്പിയത്താണ് നടക്കണം. ശൈഖുനാന്റെ സഹവാസം. ശൈഖുന പറയും, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൽമില്ലാന്നല്ല, ശൈഖുന ആ ആ ഈ ബാത്തിനിയായ ഇൽമ് പറഞ്ഞില്ലേ, നിസാമി ഷാ ഉസ്താദ് പറഞ്ഞില്ലേ, മനുഷ്യന്റെ കൽബിനോട് ബന്ധപ്പെട്ട് റൂഹിനോട് ബന്ധപ്പെട്ട് ആ ഇൽമകൾ എങ്ങനെ നമ്മളെ കൽബിലേക്ക് പകർന്നു തരണോ ആ ഇൽമകൾ പഠിപ്പിച്ച് അതിന്റെ സുഖം അതിന്റെ ബോധം നിലനിർത്തി നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ശൈഖുനായുടെ പ്രവർത്തനത്തെ നമ്മൾ കാണുന്നത്. അതോടുകൂടി ശൈഖുന പറഞ്ഞത്, ഞാൻ നിങ്ങളെ വിളിക്കണത് എന്തല്ല, എന്തെങ്കിലും ചില വാക്കുകൾ പറഞ്ഞ് സമയം കഴിച്ചുവിട്ടാനല്ല, എന്റെ പ്രവൃത്തി കണ്ട് എന്റെ ജീവിതം ശൈഖുന ഈ പ്രായത്തിൽ ഏത് ഉന്നതമായ അവസ്ഥയിലേക്കാണ് ശൈഖുന ഖുതുബുൽ മശായിഖ് നൂറുല്ലാ സാനൂരി അവയെ ഉയർത്തിയത് നമ്മൾ കാണുന്നില്ലേ? ആ ശൈഖുന പറഞ്ഞു, എന്റെ ജീവിതം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വരുത്തിയത്. അങ്ങനെ വലിയ ഉയർന്ന ഖലീഫമാരാവട്ടെ, എന്നെ പോലത്തെ ആളുകളാവട്ടെ, അതുപോലെ സാധാരണ ഖുലഫാക്കളും മുരീദന്മാരാവട്ടെ, ഇന്നവരുടെ മുന്നിൽ വന്നതായിരിക്കുന്ന ഒരു മുരീദല്ലാത്ത ആളാവട്ടെ, അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുണ്ട്, അവരുടെ സഹവാസത്തിൽ നിന്ന് അവസ്ഥകൾ ശരിപ്പെടുത്താനുണ്ട്. അങ്ങനത്തെ ഒരു കാമിലായ ഒരു ശേഖിനെയാണ് അള്ളാഹു ഔസലാ റളിയല്ലാഹുവിന്റെ ഇരുപത്തി മൂന്നാമത്തെ പേരക്കുട്ടീനെ അള്ളാഹു തആല നൽകിയിട്ട് അവരോട് സഹവസിച്ച് നമ്മളെ അവസ്ഥകളും ഹാലുകളും ശരിപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ അള്ളാഹു തആല നമ്മളെ ആക്കിത്തരട്ടെ. മഹാനവരുടെ ദറജാത്തുകളും പദവികളും ഖലീലുല്ലാഹി മുത്തായി അവരുടെ ദറജാത്തുകളും പദവികളും അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മശായിഖന്മാർ, മശായിഖ് റളിയല്ലാഹു അൻഹു, ഖുതുബുൽ മശായിഖ് റളിയല്ലാഹു അൻഹു, ദുഹരി ഷാ റഹ്മത്തുള്ളാഹി, നമ്മളെ മറ്റുള്ള ഉസ്താദന്മാർ, മഹാന്മാർ, അവരുടെയൊക്കെ ദർജാത്തുകളും പദവികളും അള്ളാഹു നാൾക്ക് നാൾ ഉയർത്തട്ടെ. അവരുടെ എല്ലാവരുടെയും തവജ് ഫീലാത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബിജായി ശൈഖുനാ തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. നമ്മളെ ഉസ്താദ്മാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. ബിജായി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.